ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ ഷിരൂരാണ്. Shiroor എന്ന് പറയുമ്പം തന്നെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ജൂലൈ പതിനാറ് എല്ലാവരും ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ ഒരു ദിവസമായിരുന്നു അല്ലെ. ചെറിയ കുട്ടികൾ മുതൽ വലിയമ്മമാർ, നമ്മൾ നമ്മുടെ സ്വ കുടുംബത്തിലെ ആരോ ഒരാൾ നഷ്ടപ്പെട്ട പോലെയായിരുന്നു കേരളക്കര ഒന്നാകെ അർജുൻ എന്ന ഒരു മനുഷ്യന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചത്. അതെന്ന് വെച്ചാൽ പിന്നെ അർജുൻ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇതാ ഇങ്ങനെ മണ്ണ് ഇവിടുന്ന് മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞിട്ട് ആ വണ്ടിയിലേക്ക് പിന്നെ മിസ്സിങ് ആയി അർജുനും അർജുൻ്റെ ലോറിയും. അപ്പോൾ ആ ഒരു ഗംഗാവലി പുഴയുടെ തീരത്താണ് ഇപ്പം ഞാൻ ഉള്ളത്. ഇതാ ഇത്രയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അങ്ങ് നടുക്കിലോട്ട് ഇത്രയും ഈ ഇതിവിടുന്ന് മണ്ണ് ഒലിച്ചു പോവണമെങ്കിൽ അന്നത്തെ ആ ലോറിയും ആ പോയ ശക്തി എത്രയോ നാളിന് ശേഷം എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം Ishwarmalpe എന്ന വ്യക്തി പിന്നെ തൻ്റെ ധൈര്യത്താൽ മുങ്ങി നമ്മളെ അർജുനെ പരത്തിയിട്ടുണ്ടായിന്. ആ സമയത്ത് എന്ന് വെച്ചാൽ നമ്മുടെ ആർമിയും ഫയർഫോഴ്സും ഒക്കെ കൈയൊഴിഞ്ഞ സമയത്തായിരുന്നു നമ്മൾ Ishwarmalpe നമ്മുടെ അർജുന് വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് പരിശ്രമിച്ചിട്ട് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു വർഷം ആവുന്ന സമയത്ത് ഇപ്പം ഞാനുള്ളത് ജൂലൈ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കൊരു ആഗ്രഹം ഇവിടെ വന്ന് ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇപ്പം ഇവിടെ ഇതൊക്കെയാണ് കാണാൻ പറ്റുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം ഈ സമയം ഇവിടെ അർജുന് വേണ്ടി എല്ലാവരും തിരച്ചിലായിരുന്നു. എന്താ പറയണ്ടേ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സ്വന്തം കുടുംബത്തിലെ ഒരാൾ നഷ്ടപ്പെട്ടത് എങ്ങനെയാണോ അതുപോലൊരു അവസ്ഥയാണ് നമ്മളെ കേരളക്കാരെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടായിരുന്നത്. അർജുനും അർജുനെ കിട്ടാൻ വേണ്ടിയിട്ട്, അർജുന് ജീവനോടെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. അത് കഴിഞ്ഞ് എന്തായാലും ഇനി ജീവനോടെ കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ആ ബോഡിയെങ്കിലും തൻ്റെ കുടുംബത്തിന് വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടണേന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു ഓരോരോ കുടുംബവും. അങ്ങനെ എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് അർജുനെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇന്നും എനിക്ക് ഈ സ്ഥലം കാണുമ്പോൾ ആ സമയത്ത് അർജുൻ്റെ മകന്റെയും ഭാര്യയുടെ ഒക്കെ മുഖാന്ന് ഓർമ്മ വരുന്നത്. ഇന്നും ഈ ഒരു ദിവസം അവർക്ക് ഒരിക്കലും എന്താ പറയണ്ടേ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസം തന്നെയായിരിക്കും. തൻ്റെ പ്രാണൻ പ്രാണന്റെ പ്രാണനായ ഭർത്താവ് നഷ്ടപ്പെട്ടതും തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടതായ ഒരു ദിവസം. ഇന്ന് ഇവിടെ വിജനമായി കിടക്കുകയാണെങ്കിലും അന്ന് കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഇവിടെ ഭയങ്കരം എന്താ പറയണ്ടേ ആ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലൊക്കെ ആയിരുന്നു. ഈ വിഷ്വൽസ് ഒന്ന് നിങ്ങൾ ഫുള്ള് കണ്ടോ കേട്ടോ.
ഇവിടെ ഇവിടെയാണ് നമ്മളെ അർജുൻ്റെ ലോറി ലോറീൻ്റെ ഉടമ മനാഫ് അർജുന് വേണ്ടിയിട്ട് കാത്തിരുന്നത്. അർജുനെ കിട്ടിയാൽ മാത്രമേ ഞാൻ പോവൂന്ന് പറഞ്ഞിട്ട് ആ നല്ല മനുഷ്യൻ കാത്തിരുന്നത്. Ishwarmalpe എന്ന വ്യക്തിയെ നമ്മൾക്ക് എല്ലാവർക്കും അറിയും. കാരണം എന്താ വെച്ചാൽ ആ ഇത്രയും മണ്ണിടിഞ്ഞ് ആ മഴയുടെയും ഈ പുഴയുടെയും കുത്തൊഴുക്ക് വില വെക്കാതെ അർജുൻ എന്ന സഹോദരന്റെ ജീവന് വേണ്ടിയിട്ട്, അർജുൻ എന്ന സഹോദരനെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പുഴയിലേക്ക് ഇറങ്ങി ബോഡിക്ക് പരതിയിരുന്ന Ishwarmalpe. മുന്നേ ഞാൻ ഈശ്വർ മാൽപ്പയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലുള്ളതെന്ന് വെച്ചാൽ ഈശ്വർ മാൽപ്പയുടെ കുടുംബവും മക്കളും. ഈശ്വർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈശ്വർ മാൽപ്പയ്ക്ക് രണ്ട് സുഖമില്ലാത്ത മക്കളുണ്ട്. അപ്പം ഞാൻ ഇവിടത്തേക്ക് വരുന്ന വഴിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തി തന്നെയാണ് Ishwarmalpe. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവരെ വീട് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ അവരെ വീട്ടിൽ നിന്ന് അവരെ മക്കളെയും ഭാര്യനൊക്കെ കണ്ടിട്ടുണ്ടായിന്. അവരെ മക്കളുടെ ചികിത്സാ കാര്യങ്ങളൊക്കെ അതിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ എത്രത്തോളമായി, മക്കൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ മുന്നിലുള്ള എൻ്റെ ചാനലിൽ കയറിയിട്ട് ഇതിന് മുന്നിലുള്ള വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. ആ സമയത്ത് വാർത്തകളിൽ ഫുൾ നിറഞ്ഞിരിക്കുന്നത് നമ്മുടെ അർജുനും അർജുൻ്റെ ആ ചിരിക്കുന്ന മുഖം. ആ മുഖം കാണുമ്പോൾ തന്നെ നമ്മൾക്ക് ആ വ്യക്തി എത്രത്തോളം കുടുംബത്തെ സ്നേഹിച്ചു എന്നും തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട്. ഇതാ ഈ കാണുന്നതൊക്കെ റോഡാണ് കേട്ടാ. ഈ ഇപ്പൊ ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്നത് കാരണം എന്താന്ന് വെച്ചാല് അർജുൻ ഈ റോഡിലെ കൂടി വന്നിട്ടായിരിക്കാം ഈ സൈഡിൽ നിർത്തി വെച്ചിട്ടുണ്ടാവുക. ഈ നിർത്തി വെച്ച സമയത്താണ് ഈ മണ്ണിടിച്ചിലുണ്ടാവുകയും ഇവിടുന്നേ മണ്ണ് ആ ലോറിയും കൂടിയിട്ട് ആ പുഴയിലേക്ക് പോയത്. ഇന്ന് ഇവിടെ ഈ ഒരു വർഷം ആവുമ്പോൾ ഇവിടെ എത്തിയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാതെ മനസ്സിൽ വേദനയാണ്. ആ അങ്ങനെ ഒരു അപകടം സംഭവിച്ചല്ലോ, നല്ലൊരു മനുഷ്യൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ആ മനുഷ്യൻ ഇന്ന് നമ്മുടെ ഈ ലോകത്ത് ഇല്ലാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണാം. ഇന്ന് ഈ ദിവസം ആ കുടുംബം എത്രത്തോളം സങ്കടം അനുഭവിക്കും. ഈ ദിവസം എന്ന് മാത്രമല്ല, നമ്മളെ കുടുംബത്തിൽ നിന്ന് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമ്മളിൽ നിന്ന് വിട്ടു പിരിയുമ്പോൾ നമുക്ക് ഒരു ഇന്നൊരു ദിവസം എന്നല്ല, അന്ന് മുതൽ എന്നാണോ നമ്മളെ വിട്ടു പോയിട്ടുള്ളത് അന്ന് മുതൽ നമുക്ക് മനസ്സിന്ന് ഒരിക്കലും ആ വ്യക്തിയെ നമുക്ക് മറക്കാനോ സഹിക്കാനോ കഴിയാത്ത. പക്ഷെ എന്താ ചെയ്യാ, ദൈവത്തിന്റെ വിധി നിശ്ചയം. അതുപോലെ നമ്മളതങ്ങ് അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. എന്നും ദുഃഖങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിലും തൻ്റെ മക്കൾക്കും ഒക്കെ വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്ക്. ഇത് അന്ന് എനിക്ക് വന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേങ്കിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ സ്ഥലം ഒന്ന് വന്ന് കാണണമെന്ന്. ആ എന്ന് വെച്ചാൽ ഇപ്പം വിചാരിക്കുന്നത് വരണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പം വന്ന് ഇതൊക്കെ കാണുമ്പോൾ അന്ന് ആ വ്യക്തിക്ക് സംഭവിച്ച ആ വിഷമം, ആ കുടുംബത്തിന് ഏറ്റ ആ ഒരു വിഷമം, അതൊക്കെ വിചാരിച്ച് ഭയങ്കര മനസ്സിൽ ഒരു ടെൻഷനും എന്താ പറയണ്ടേ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഉള്ളത്. ഇത്രയും ദൂരത്തുനിന്ന് ഈ മണ്ണ് ആ ഇടിഞ്ഞ് ആ അർജുനും ലോറി അടക്കം ഇതാ ഈ പുഴയിലോട്ടാ പോയിട്ട് നോക്കിയേ. നിങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കി നോക്കിയേ. കാരണം എന്ന് വെച്ചാൽ ആ ഇത്ര ദൂരത്തേക്ക് ആ മണ്ണൊക്കെ പോകണമെങ്കിൽ എന്തായിരിക്കും അന്നത്തെ ആ ഒരു എന്താ പറയണ്ടേ ഇതിന്റെ ഭീകരത. നമ്മളെ ഇവിടെ കണ്ടിട്ട് ഇവര് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അധിക സമയം ഇവിടെ നിൽക്കണ്ട, ഇത് അപകടം പിടിച്ച സ്ഥലമാണ്, അങ്ങനെ എത്രയും പെട്ടെന്ന് പൊയ്ക്കോന്നാണ് അവര് നമ്മളോട് പറഞ്ഞിട്ട് പോകുന്നത്. നായിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മിക്കവർക്കും ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ അന്നത്തെ വാർത്തകളിലും പിന്നെ അതുപോലെ ഇവിടുന്ന് വീഡിയോസ് ഇട്ടവരുടെ വീഡിയോസിലൊക്കെ ഈ നായി ഉണ്ടാവും. അപ്പോൾ അത് ഇന്നും ഇവിടെ തന്നെയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അർജുൻ്റെ ഈ എന്താ പറയണ്ട ദുരന്തം സംഭവിച്ച സമയത്തും ഈ നായി ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഒരു വർഷത്തിൽ ഇവിടെ ഇത് കാണാൻ വേണ്ടി വരുന്ന സമയത്തും ഈ നായുണ്ട്, കൂടെ രണ്ട് മക്കളും. ഇന്ന് ഇവിടെ എല്ലാവരും വന്നിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ അർജുനെ വിട്ട് പറഞ്ഞ ദിവസം നല്ല ഓർമ്മയുണ്ട്. കാരണം വെച്ചാൽ ആർക്കും ഓർമ്മയില്ലാണ്ട് നിൽക്കൂല. എല്ലാവരും ഒന്നടങ്കം ജാതി മതഭേദമന്യേ അർജുനു വേണ്ടി പ്രാർത്ഥിച്ചവരാണ്. അപ്പൊ എന്തായാലും അർജുനെ മറക്കാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ നമ്മൾ വന്നതിന് ശേഷം ഒരുപാട് പേര് വന്ന് ഇതുപോലെ വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്ത് തിരിച്ചു പോയി. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറയുന്നത് നിങ്ങൾ അധികം ഇവിടെ നിൽക്കണ്ട, ഇത് ഡേഞ്ചറാണ്, ഇനിയും മഴ വന്നാൽ പിന്നെ നിങ്ങളായിരിക്കും അടുത്ത പുഴയിൽ ഉണ്ടാവാന്ന് പറഞ്ഞ. ഈ ഒരു ഏരിയ കണ്ട ഇവിടെ ഒരുപാട് വീടുകളുണ്ടായി. ഈ അപകടത്തിന് ശേഷം ഇവിടുന്ന് എല്ലാവരും മാറ്റി പാർപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഇവിടെയൊക്കെ കണ്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. ഇത്രത്തോളം നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇത്രത്തോളം ദൂരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഏതായാലും ഇറങ്ങി ഇറങ്ങി പുറപ്പെട്ട് ഇവിടെ എത്തി. ഇവിടെ കാണാനൊക്കെ പറ്റി. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.